അരയാൽ കൊമ്പിലെ ആൺകിളി തേങ്ങി ആർദ്രമായി ശോകാന്തമായി, ആർദ്രമായി ശോകാന്തമായി ദൂരെ കേഴുന്നൊരീ കുയിൽ തേടും തളിമരച്ചായകൾ ചാരേ നീറുന്നൊരോർമകൾ തേങ്ങും വാചാലമായി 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 ഓഹോ ഓ
നമ്മൾ നടന്ന് നിന്ന് അലഞ്ഞലഞ്ഞ് വരുമല്ലേ, ഒരു ഇച്ചിരി മാങ്ങ കഴിച്ച് വെള്ളം കുടിക്കാന്ന് വിചാരിച്ചൊരു വീട്ടിൽ കയറി. വീട്ടിൽ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് കയറിയതാണ്, അങ്ങ് അറിയാവുന്ന വീടായിരുന്നു. അപ്പം നമ്മൾ ആമച്ചൽ നിന്ന് പ്ലാവൂറിനടുത്ത് ഒരു വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ആമച്ചൽ എന്ന പേരും കൂടെ സ്വന്തം പേരിനോടൊപ്പം ചേർത്ത ഒരു കലാകാരൻ്റെ വീട്ടിലാണ് ആമച്ചൽ പവിത്രൻ. സ്റ്റേജ് കലാകാരനാണ്, പാട്ട് പാടും, മിമിക്രി, അങ്ങനെ പല കലാപരിപാടി, വരപ്പ്, ഒരുപാട് കലാവാസനയുള്ള പവിത്രൻ്റെ കൂടെയാണ് നമ്മൾ ഇരിക്കുന്നത്.
അതെ
അപ്പോൾ ഞാനിങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് വരുന്ന വഴിക്ക് കാണുന്ന വ്യക്തികൾ, വിശേഷങ്ങൾ, സംഭവങ്ങളെല്ലാം ഇങ്ങനെ ഒപ്പിയെടുത്ത് ഒപ്പിയെടുത്ത് പോവുക.
അതെ
എല്ലാ ദിവസവും ആളുകളെ കാണിച്ചുകൊണ്ടിരിക്കുക. കുറച്ച് പേര് കാണുന്നു, കുറച്ച് പേര് കാണുന്നില്ല. ഇപ്പോൾ ആമച്ചൽ പവിത്രൻ എന്നാണ്.
അതെ.
ഈ ആമച്ചൽ എന്നുള്ള പേരെങ്ങനെ ഒന്നറിയാം?
ഈ ആമച്ചൽ എൻ്റെ അറിവ്, ഇവിടെ ഈ ജംഗ്ഷനിലൊരു കുളമുണ്ട്. കുളത്തിനടുത്തുകൂടി ഒരു ചാലുണ്ട്. അപ്പം അവിടെ ഈ ആമകൾ കൂടുതൽ ഉണ്ടാവാറുണ്ട്. അങ്ങനെ കേട്ട കേൾവിയാണ്.
ആ അതെ അതെ,
കാരണം ഞാൻ ഈ ദേശത്തോട്ട് വന്ന് താമസിക്കുന്ന ആളാണ്.
താമസമായത്.
ഒരു 30 വർഷത്തിനകത്തെ ആയിട്ടുള്ളൂ ഞാൻ ഈ നാട്ടിൽ.
ഓ ശരി.
ഞാൻ തിരുമലക്കാരനാണ്.
ആ തിരുവനന്തപുരം.
ആ, അപ്പോൾ അങ്ങനെ ആമച്ചാൽ ലോപിച്ച് ആമച്ചൽ ആയി എന്നാണ് അറിവ്.
അപ്പോൾ ആയി എന്നാണ് ഇപ്പം അല്ലേ?
അതെ
ആദ്യകാലത്ത് പാട്ടിനോടൊപ്പം തന്നെ മിമിക്രി ഉണ്ടായിരുന്നു.
അതെ.
പാട്ടിനേക്കാൾ കൂടുതൽ ജനപ്രിയ അന്ന് മിമിക്രി ആയതുകൊണ്ട് അതിനകത്ത് അള്ളിപ്പിടിച്ചാണ്.
അല്ല, അന്ന് ഞാൻ കുട്ടിക്കാലത്ത് പാടും. പിന്നെ അപ്പം ആ സമയത്ത് സ്കൂൾ കലോത്സവ വേദിയിൽ മിമിക്രി ചെയ്യുമായിരുന്നു.
വ്യത്യസ്തമായിട്ട് വരപ്പ്, നാടകം പരിപാടികളെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ കുറച്ചു കാലം ഇവിടെ സംഗീത കോളേജ് പഠിച്ചപ്പോൾ മിമിക്രിയൊക്കെ കുറച്ചു നമ്മുടെ സുരാജേട്ടൊക്കെ.
ആ അതെ, പാട്ടിൽ ശ്രദ്ധിക്കണമെങ്കിൽ മിമിക്രി തൊണ്ടയൊന്ന് സൂക്ഷിക്കണമല്ലോ.
അതെ അതെ അതെ
അതിനകത്തിട്ട് കൂടുതൽ പണി കൊടുത്തു കഴിഞ്ഞാൽ.
അതെ
അപ്പം അങ്ങനെ മിമിക്രി കുറച്ചു. ഒരുപാട് പേരുമായിട്ട് സ്റ്റേജ് പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്, നമ്മൾ തമ്മിലും ചെയ്തിട്ടുണ്ട്.
അതെ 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 തീർച്ചയായും.
പിന്നെ കുടുംബത്തിൽ ഈ സംഗീത വാസനയുള്ളത്
കുടുംബത്തിലെ അച്ഛൻ്റെ അച്ഛൻ മോളോടുള്ള എല്ലാ സംഗീതമായിട്ട് ബന്ധമുള്ളവരാണ്. എൻ്റെ അളിയൻ ചേട്ടന്മാരൊക്കെ മ്യൂസിക്കുമായിട്ട് ബന്ധമുള്ളവരാണ്.
സഹോദരന്മാർ?
അവർ മൃദംഗ അധ്യാപകരും ഈ സ്വാതിനാളിൽ വയലിൻ അധ്യാപകരൊക്കെ ഉണ്ട്.
സോ അത് മ്യൂസിക് കോളേജ് തന്നെ ഉണ്ട്.
അപ്പം കുടുംബത്തിലെല്ലാവരും മ്യൂസിക്കുമായിട്ട് ബന്ധമുള്ളവരാണ്.
ഇനി മക്കള് മ്യൂസിക്
ആ പിള്ളേരും പാടും,
അപ്പം അത് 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 കൈവിട്ടിട്ടില്ല.
ചില വ്യത്യസ്തമായിട്ടുള്ള പരിപാടികളെല്ലാം ഉണ്ട്. ആ ഇല്ല, അതെ,
സംഗീതം എല്ലാവരും പിടിച്ചിരിക്കുക. ഇപ്പം ചെയ്യുന്നത് ക്രിസ്ത്യൻ ഡിവോഷൻ സോങ്ങുകൾ കമ്പോസ് ചെയ്യുക എന്നുള്ളത്, പാടുക എന്നുള്ളതാണ് പ്രധാനമായിട്ട്.
ആ കൂടുതലും ആ അതെ
അതൊരു ഏരിയ മാത്രം ഇങ്ങനെ പിടിച്ചു പോവാണ് എന്ന് പറഞ്ഞാൽ സ്ഥിരം പണിയുണ്ട്.
അതെ അതെ. ഞാൻ ഒരു 28 29 വർഷം കൊണ്ട് ചർച്ച് ഫീൽഡിൽ പ്രോഗ്രാം ചെയ്ത് ചെയ്ത് പിന്നെ ആ സമയത്തൊക്കെയാണ് കമ്പോസ് ചെയ്യാൻ തുടങ്ങിയത്. എന്നാൽ ഫിലിം പാട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. സംസ്ഥാന അവാർഡിന് അർഹമായ പാട്ട് എൻ്റെ പാട്ടുണ്ട്.
ആ അത് ശരി.
ആ മണൽ ചിത്രങ്ങൾ എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ തിരുവനന്തപുരത്ത് പേര് കേട്ടൊരു ഗായകനാണ് സ്വരസാഗർ.
ആ
സ്വരസാഗർ 2014 സംസ്ഥാന അവാർഡ് വാങ്ങിച്ച പാട്ട് എൻ്റെ പാട്ടാണ്.
ഓ അത് ശരി, അത് ശരി. ഏത്
അതിലൊരു പാട്ട് ഞാൻ എഴുതിക്കണം പകർന്ന പാട്ട്, ദൂരെ എന്ന് തുടങ്ങുന്നൊരു പാട്ട്. പിന്നെ മറ്റൊരാളോട് എഴുതിയിട്ടുണ്ട്, അതിലൊരു പാട്ട് കൂടി ചേർത്താണ്. നമ്മുടെ തിരുവനന്തപുരത്ത് ബാലഭവനിൽ ജോലി ചെയ്യുന്ന തബല അധ്യാപകനായിരിക്കുന്ന രഞ്ജിത്ത് ചേട്ടൻ്റെ,
ജവഹർ ബാലഭവൻ. അത് ശരി.
രഞ്ജിത്ത് ചേട്ടൻ, രഞ്ജിത്ത് തബലകൾ പഠിപ്പിക്കുന്നത് രഞ്ജിത്ത് മാവേലിക്കര, അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട് കൂടി ചേർത്താണ് ഞങ്ങൾക്ക് ഇതിന് അവാർഡായിട്ട് വന്നത്.
ആ അവാർഡ് കിട്ടുന്നത്.
അത് ഒരു സ്പെഷ്യൽ ജൂറി പരാമർശമായിട്ടാണ് ആ പാട്ട് അവാർഡ് വന്നത്.
ശരി. അപ്പം അങ്ങനെ വന്നത്. അപ്പം അങ്ങനെ ഒരു അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്.
അതെ,
ഇപ്പം പക്ഷെ എല്ലാം ക്രിസ്ത്യൻ ഡിവോഷണൽ ലൈനിലേക്കാണ്
ആ കൂടുതലും ക്രിസ്ത്യൻ ഡിവോഷനിലാണ് ചെയ്യുന്നത്. വിജയ് യേശുദാസ് വരെയുള്ള ഗായകർ എൻ്റെ വർക്കിൽ പാടിയിട്ടുണ്ട്.
പാടുന്നുണ്ടല്ലോ.
ആ
ഒരു ഏതെങ്കിലും ഒരു ഇഷ്ടപ്പെട്ട ഒരു രണ്ടുപേരും ചുമ്മാ ജസ്റ്റ് നമ്മുടെ പ്രേക്ഷകർക്ക്.
തിരുപാദത്തിൽ ഒരു മെഴുതിരി പോലെരിയാമെന്നാഥ, തവ സന്നിധിയിൽ ചെറുതിരി പോൽ തെളിയാമെന്നാഥ. അഴലിൻ വഴിയിൽ അലയും മഗതിയിൽ പകരും കനിവിൻ നിഴലായി മാറിടാം, സഹന കടലാം നിന്റെ പ്രതിരൂപമായി മാറിടാം. തിരുപാദത്തിൽ ഒരു മെഴുതിരി പോലെരിയാമെന്നാഥ,
ഈ എഴുതുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലതിനെ പറ്റിയ ഒരു ട്യൂൺ വരും.
ആ അതെ,
അതോ ആദ്യം ഒരു ട്യൂൺ വന്നിട്ട്
ട്യൂണും ഇതും ഒരുമിച്ച്.
ആ അങ്ങനെ ആ തിരുത്ത്.
പിന്നെ എന്തെങ്കിലും തിരുത്തുണ്ടെങ്കിൽ തിരുത്തി, വരികൾ കുറച്ചുകൂടെ ഒന്ന് കറക്റ്റ് ചെയ്യും.
ആ അതെ അതെ.
അതുപോലെ ക്രിസ്തീയ മണ്ഡലത്തിനകത്ത് നല്ല പേരായിട്ടുള്ള പാട്ടുണ്ട്.
ഉം.
അതായത് ഞാൻ ട്യൂൺ ചെയ്ത പാട്ടാണ്.
ഉം.
പണം കൊടുത്തു പലതും നേടും മനുഷ്യ എന്ന് തുടങ്ങുന്നൊരു പാട്ട്.
ഉം.
ആ പാട്ട് ഞാൻ കമ്പോസ് ചെയ്ത പാട്ടാണ്.
വേറെ പ്രധാനപ്പെട്ട മെയിൻ ഗായകർ പലരും പാടിയിട്ടുണ്ട്.
ഒത്തിരി പാട്ട് എല്ലാവരും ഒട്ടുമിക്ക ദാസാറും ചിത്രയും മാത്രമേ പാടാ, ചേച്ചി മാത്രമേ പാടാറുള്ളൂ.
ഉം. ഉം. ഉം.
മിക്കവാറുള്ള പാട്ടുകാരൊക്കെ പാടിയിട്ടുണ്ട്, ഏറെക്കുറെ പേരൊക്കെ പാടിയിട്ടുണ്ട്.
അതെ, അതെ. ഇപ്പൊ ശരിക്കും ഈ ആ ഒരു സംഗീതത്തിന്റെ വഴി തന്നെയാണ് ഇപ്പോൾ.
അതെ,
മക്കളൊക്കെ എത്ര പേര്?
മക്കൾ രണ്ടുപേരാ.
അവർ രണ്ടുപേര് പഠിക്കുന്നു സംഗീതം.
ഒരാൾ ഡിഗ്രി കഴിഞ്ഞു, ഒരാൾ ഇപ്പോൾ നീറ്റ് പരീക്ഷയ്ക്കായിട്ട് ശ്രമിക്കുന്നു, മോളാണ്. ഒരാൾ മൂത്ത മോനും രണ്ടാമത്തെ മോളും.
അവരും അത്യാവശ്യം പാടുന്നുണ്ട്.
ആ അവനും പാടും.
സ്കൂൾ പരിപാടികളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്.
ആ
ഇനി ഇച്ചിരി വരപ്പും കൂടെ കയ്യിലുണ്ട്.
വരപ്പായിട്ട് ഇപ്പൊ അത്രയും ചെയ്യുന്നില്ല, അതൊന്നും ചെയ്യുന്നില്ല.
ഉം. ഉം.
പിന്നെ അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ചിലർ പറയുമ്പോൾ മാത്രം ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി തയ്യാറാവുന്നുള്ളതേ ഉള്ളൂ.
അവർക്ക് വേണ്ടിയിട്ട്.
ജന്മസിദ്ധമായിട്ട് വരയ്ക്കാനും ടാലന്റ് ഉള്ളത് കൊണ്ട് നമ്മുടെ സഹോദരങ്ങളൊക്കെ വന്നെന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നമ്മളിങ്ങനെ ചെയ്യുമെന്നുള്ളതേ ഉള്ളൂ.
അതെ അതെ. ഇത് ഇതൊരു ക്രിയേറ്റിവിറ്റിയാണ്. ഇത് വരപ്പെന്ന് പറയാൻ പറ്റത്തില്ല. വരപ്പ് മാത്രമല്ല, ഒരു ഹാൻഡിക്രാഫ്റ്റ് എന്ന് പറയുന്ന ഒരു കരകൗശലം എന്നുള്ള തരത്തിലൊരു കൗശലം ഇതിൻ്റെ പിന്നിലുണ്ട്.
ആ അതെ, ഒരു വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും.
ഒരു മോഹൻലാൽ പൂർത്തിയാവാത്തൊരു മോഹൻലാലും നമ്മുടെ ശേഖരത്തിലുണ്ട്. വരപ്പ് ഈ കലാകാരൻ എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്. നമുക്കൊരു സമ്പൂർണ്ണ കലാകാരന്മാർ എപ്പോഴും എല്ലാ മേഖലയിലും അവർ കൈവയ്ക്കും. കൈവയ്ക്കുന്ന മേഖലയിലെല്ലാം അവർ വിജയിക്കുകയും ചെയ്യും.
അല്ല, ഇത് ചെയ്തത് ഞാൻ കഴിഞ്ഞ ദിവസം ജഡ്ജ്മെന്റ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ ജഡ്ജ്മെന്റ് ഇരിക്കുമ്പോൾ ഡ്രോയിങ്ങും പെയിന്റിങ്ങും കൂടെ നോക്കണമായിരുന്നു.
ആ ആ ആ
അപ്പൊ നമ്മൾ അവിടെ ഇരിക്കുമ്പോൾ നമ്മൾക്ക് എന്തെങ്കിലും അറിവുണ്ടോ? പാട്ടിനെ കുറിച്ച് അവർക്ക് മനസ്സിലായി, പാട്ട് പാടുന്ന ആളാണെന്ന് മനസ്സിലായി, മിമിക്രി ചെയ്യുന്ന കഥാപ്രസംഗമൊക്കെ പറയുന്ന ആളാണെന്ന് അറിയാം, ഒന്നും കണ്ടു.
ആ ആ ആ.
പക്ഷെ അതുകൊണ്ട് ഞാൻ വെറുതെ ഒരു സംഭവം മോഹൻലാലിൻ്റെ ഒരു ജസ്റ്റ് ഒന്ന് വരച്ചു എന്നുള്ളൂ.
അപ്പൊ അവിടെ നമ്മളെ കഴിവ് ബോധ്യപ്പെടുത്താൻ വേണ്ടി വരച്ചതാണ്.
അതെ, അല്ലെങ്കിൽ അവർ പറയില്ലേ, ഈ ഇരിക്കുന്ന ആള് അനാവശ്യമായി ജഡ്ജായിരിക്കുന്നത് പറയരുതല്ലോ.
ഇത് കണ്ടപ്പോ ഇത് നാലിരട്ടി യോഗ്യത ഉണ്ടെന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഇപ്പൊ പ്രോഗ്രാംസ് ഒക്കെ ചെയ്യുന്നു, സ്റ്റേജ് പ്രോഗ്രാം ചെയ്യുന്നില്ലേ ഇപ്പൊ?
സ്റ്റേജ് പ്രോഗ്രാം ചെയ്യുന്നുണ്ട്.
ആ
സ്റ്റേജ് പ്രോഗ്രാം ഗാനമേളയല്ല, ക്രിസ്ത്യൻ പ്രോഗ്രാം പാട്ടുകൾ ചെയ്യുന്നത്.
പാട്ടുകളാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ മറ്റേ എല്ലാ മെഗാ ഷോസ് അങ്ങനെയുള്ള ഒരുപാട് ഷോസിന്റെ ഒരാളും ബഹളവും അതിന്റെ ഒരു വൈവിധ്യങ്ങളിൽ നിന്ന് പിൻവലിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ.
മുമ്പ് മെഗാ ഷോയിലൊക്കെ ചെയ്യുമായിരുന്നു, നമ്മുടെ സുരാജ് ഉൾപ്പെടെയുള്ള, നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ഷോ ചെയ്യുമായിരുന്നു.
ആ അതെ അതെ അതെ.
പിന്നെ ഈ ഇങ്ങനെയുള്ള കമ്പോസിങ്ങിലേക്ക് തിരിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഒതുങ്ങി, മറ്റുള്ളവർ പാടിക്കാൻ തയ്യാറാകും, മറ്റുള്ളവർ പാടിക്കുക, എൻ്റെ പാട്ട് മറ്റുള്ളവർ പാടി കേൾക്കണം എന്നുള്ളൊരു താല്പര്യത്തിലാണ്.
ഉം. അതെ അതെ അതെ.
അതുകൊണ്ട് അതിലങ്ങ് ഒതുങ്ങി. പിന്നെ ചെറിയ ചെറിയ പ്രോഗ്രാമുകൾ, നമ്മുടെ കല്യാണ പ്രോഗ്രാമുകൾ, കൺവെൻഷൻ പ്രോഗ്രാംസുകളൊക്കെ ചെയ്യും.
ആ ഓക്കെ ഉണ്ട്. എന്തായാലും എൻഗേജ്ഡ് ആണ് നമ്മൾ.
ആ എന്തെങ്കിലും കാര്യത്തിൽ
എപ്പോഴും കൂടെ കൂടെ നമുക്ക് പണികളുണ്ട്, നമ്മൾ അതിനകത്തുനിന്ന് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ഉണ്ടാവും. അതെ അതെ അതെ,
അപ്പോൾ ഈ കലാകാരൻ എന്ന് പറയുമ്പോഴത്തേക്ക് ബുദ്ധിമുട്ടും പ്രാരാബ്ദങ്ങളും ഉണ്ടാവാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
തീർച്ചയായും തീർച്ചയായിട്ടും.
അതില്ലല്ലോ എന്തായാലും.
അല്ല, കലാകാരന്മാർക്ക് കഷ്ടപ്പാടൊക്കെ ഉണ്ട്, എങ്കിലും അതൊന്നും നമ്മളെ ബാധിക്കില്ല. കാരണം നമ്മൾ എത്ര സമയം ഭക്ഷണം കഴിക്കാതെ വേണമെങ്കിലും നമ്മളൊരു വർക്ക് ചെയ്യുമ്പോൾ ഇത്ര സമയം വേണമെങ്കിലും ഇരിക്കും.
അതെ അതെ
ഒരു പാട്ട് ചെയ്യാനാണെങ്കിലും വരയ്ക്കാനാണെങ്കിലും വിശപ്പ് മറന്ന് നമ്മളിരിക്കും.
അതെ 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 അതെ.
അതുകൊണ്ട് അതൊരു കാര്യമല്ല.
അത് ബുദ്ധിമുട്ടല്ല, നമ്മളതിനൊക്കെ കവർ ചെയ്യാൻ.
ആ അതെ, സമ്പന്നനല്ലെങ്കിലും ദരിദ്രനല്ല.
ദരിദ്രനല്ല, അതാണ് കറക്റ്റ്. അതാണൊരു പോയിന്റ്. സമ്പന്നനായില്ലെങ്കിലും ദരിദ്രനാവാതിരിക്കാൻ കഴിയുക എന്നുള്ളത് പ്രധാനം.
അതെ. ദൂരെ ചാരേ വാചാലമാ ദൂരെ കീഴുന്നൊരീ കുയിൽ തേടും തളിർമരച്ചായകൾ ചാരേ നീറുന്നൊരോർമ്മകൾ തേങ്ങും വാചാലമായി വാചാലമായി ചൂളമടിച്ചെത്തും ഇളങ്കാറ്റിന്നലകൾ ഒഴുകി ഒഴുകിയെത്തും രാവിൻ ശ്രാവണമാസ നിലാവലയിൽ.
ജീവിതം ഇങ്ങനെ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകുന്നു.
കുഴപ്പമില്ല.
ആ സന്തോഷം കാണാൻ ഞങ്ങൾക്ക് ഇടയ്ക്ക് വരാൻ പറ്റി.
അതെ, മാത്രമല്ല അണ്ണൻ വരുതെന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് വലിയ സന്തോഷമായി. കാരണം പിന്നെ തീർച്ചയായിട്ടും എന്നെ പരിചയപ്പെട്ടത് പരിചയമുണ്ടോ എന്ന് അറിയത്തില്ലല്ലോ, എങ്കിലും
ഒത്തിരി കാലത്തിന് ശേഷം. അതെ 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 അതെ, എനിക്ക് കണ്ടപ്പോൾ മനസ്സിലായി. എന്തായാലും വളരെ സന്തോഷം.
Thank you.
ഞങ്ങളുടെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അടുത്ത ആളുകളെ സംഭവങ്ങളാകട്ടെ വിശേഷങ്ങളാകട്ടെ ഞങ്ങളിങ്ങനെ കണ്ട് കണ്ടു പോകും.
ഓക്കെ, നടക്കട്ടെ. ആയിക്കോട്ടെ ആയിക്കോട്ടെ, തീർച്ചയായിട്ടും ഞാൻ എന്റെയും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
നമുക്ക് കാണാം. അപ്പോൾ ഇതുപോലുള്ള കാഴ്ചകൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. നാളെ കാണാം.